ക്രിസ്മസ് കേക്ക് കേട്ടോ. നാട്ടിൽ നിന്ന് പപ്പായും മമ്മിയും കൂടെ കൊടുത്തു വിട്ടേ ക്രിസ്മസിന്. ഫസ്റ്റ് കേക്കാണേ, ക്രിസ്മസ് കേക്ക് ഉണ്ട്. പിന്നെ കായുടെ ഉപ്പേരി, കുട്ടിക്ക് പനങ്കൽക്കണ്ടം, പിന്നെ ചേമ്പിന്റെ ഉപ്പേരി, അച്ചാറുണ്ട് കേട്ടോ, മീനച്ചാറുണ്ട്, മാങ്ങയച്ചാറുണ്ട്. ബിബീസ് ഫ്രഷിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ബിബീസ് ഫ്രഷിൻ്റെ തന്നെയാണ്, എല്ലാം വീട്ടിലുണ്ടാക്കുന്നതന്നെയാണ്. പനക്കൽക്കണ്ടമല്ല കേട്ടോ, ഈ അച്ചാറും ഈ വറുത്തതും ഒക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അത് കൊടുത്തു വിട്ടതാണ്. പിന്നെ ഞങ്ങള് മസാലപ്പൊടി, ഇത് ഞങ്ങള് പരുമലയിൽ ഒരു മോംസിന്ന് വാങ്ങിക്കുന്നതാ. പരുമല മോംസിന്ന് വാങ്ങിക്കുന്ന ഈ സാമ്പാറിന്റെയും ചിക്കൻ്റെ നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഞാൻ വീണ്ടും മേടിച്ചത്. പിന്നെ രണ്ട് മൂന്ന് മരുന്ന് അത്രേ ഉള്ളൂ. ഇതൊക്കെ ബിബീസ് ഫ്രഷിൽ ഉണ്ടാക്കിയതാണ്. ഇതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ താഴെ ഞാൻ പിൻ ചെയ്തേക്കാം, വിളിച്ചാൽ മതി. അച്ചാറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഒരു തവണ വേണമെങ്കിൽ ജസ്റ്റ് മേടിച്ച് ട്രൈ ഒക്കെ ചെയ്യുക. അതുവഴിയൊക്കെ പോകുന്നവർക്ക് ഇത് പന്തളം KULANADAയിലാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ഇത്രയും നിങ്ങൾക്ക് കൊടുത്തു. Thank you, bye bye. നല്ല കറും മുറാന്നിരിക്കും കേട്ടോ. എല്ലാം പൊട്ടിച്ച് അപ്പം തന്നെ പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്യുക.
പിന്നെ കൊടുത്തുവിട്ട കേക്കൊക്കെ മുറിച്ചു. അത് പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ക്രിസ്മസ് കേക്ക് ഞങ്ങളുടെ ഈ വർഷത്തെ ഫസ്റ്റ് ക്രിസ്മസ് കേക്കാണ് കേട്ടോ ഇത്. പിന്നീടാണെങ്കിൽ അച്ചാറും ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, എങ്ങനെയുണ്ട്. ഉടനെ തന്നെ ചോറും ഉണ്ടു. നല്ല അടിപൊളി അച്ചാറായിരുന്നു കേട്ടോ. മാങ്ങ അച്ചാറും മീനച്ചാറും അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറുമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുളിയും ഉപ്പും അതിൻ്റെ ടേസ്റ്റും ഒക്കെ സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാറുകളോ മീനച്ചാറോ ഉള്ളിയച്ചാറോ എന്തെങ്കിലും അച്ചാറുകളോ അല്ലെങ്കിൽ മുറുക്ക് ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് വിളിക്കുക, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇത് പന്തളം KULANADAയിലാണ്. Thank you, bye bye.